നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. England vs South Africa ഏകദിന സീരീസിലെ ആദ്യ മത്സരത്തിൽ England ഇനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചിരിക്കുകയാണ് South Africa. 7 വിക്കറ്റിൻ്റെ തകർപ്പൻ ജയമാണ് South Africa നേടിയിരിക്കുന്നത്. അത് ഒരു 9 വിക്കറ്റിനൊക്കെ വിജയിക്കേണ്ടതാണ്. പക്ഷെ അവസാനം ഒറ്റ റൺസ് മാത്രം അവർക്ക് വിജയിക്കാൻ വേണ്ട സമയത്ത് ആദിൽ റഷീദ് 2 വിക്കറ്റ് എടുത്ത് കളഞ്ഞു. അങ്ങനെയാണ് വിജയം 7 വിക്കറ്റായിട്ട് ചുരുങ്ങിയത്. പക്ഷേ England ഇന് വെറും 131 റൺസിന് അവർ ഓൾ ഔട്ടാക്കിയിരുന്നു. 20.5 ഓവറുകളിൽ അവരത് ചേസ് ചെയ്തെടുക്കുകയും ചെയ്തു. അങ്ങനെ തകർപ്പൻ ജയമാണ് 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ ഇപ്പോൾ ആദ്യ മത്സരത്തിൽ അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത England 24.3 ഓവറുകളിൽ 131 റൺസിന് ഓൾ ഔട്ടായി പോയി. England ഇന് വേണ്ടി ജെയ്മി സ്മിത്ത് 54 റൺസ് അടിച്ചതൊഴികെ മറ്റാർക്കും മികവ് കാണിക്കാൻ പറ്റിയില്ല. ഡക്കറ്റ് 5 റൺസ് എടുത്തപ്പോൾ Joe Root 14 runs, captain Harry Brook 12 runs, Jos Buttler 15 runs, Jacob Bethell 1 runs, Will Jacks 7 runs, Brydon Carse 3 runs. അങ്ങനെ പേര് കേട്ട ഇംഗ്ലീഷ് ബാറ്റിംഗ് നിര ഒന്നിനു പുറകെ ഒന്നായിട്ട് പരാജയപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. Keshav Maharaj 4 വിക്കറ്റ് എടുത്തപ്പോൾ വിയാൻ മൾഡർ 3 വിക്കറ്റാണ് എടുത്തത്. ലുങ്കി എങ്കീഡിയും ബർഗറും ഓരോ വിക്കറ്റും വീഴ്ത്തിയിരുന്നു. അങ്ങനെ 131 റൺസിന് England ഓൾ ഔട്ട്. മറുപടി ബാറ്റിങ്ങിലാണെങ്കിൽ എയ്ഡൻ മർക്രമിൻ്റെ ഒരു ബ്രൂട്ടൽ ബ്രൂട്ടൽ ഇന്നിങ്സ്. ആ ഒരു നോക്ക് 55 പന്തുകൾ നേരിട്ട് 13 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 86 റൺസാണ് അടിച്ചുകൂട്ടിയത്. വിജയത്തിന് തൊട്ടരികിൽ, അതായത് വിജയിക്കാൻ വെറും 10-11 റൺസ് മതി എന്ന ഘട്ടത്തിലാണ് അദ്ദേഹം ഔട്ടാവുന്നത്. ആദ്യ വിക്കറ്റ് വീഴുന്ന എയ്ഡൻ Markram. റിക്കിൾട്ടൺ ആവട്ടെ 59 പന്തിൽ 31 റൺസുമായിട്ട് പുറത്താ നിന്നു. Temba Bavuma യും സ്റ്റെപ്സും വിജയത്തിന് തൊട്ടരികിൽ വെച്ച് ഒറ്റ റൺസ് മാത്രം മതി എന്ന നിലയിൽ ആദിൽ റഷീദ് വിക്കറ്റ് എടുത്ത് പറഞ്ഞു വിടുകയും ചെയ്തു. ആദിൽ റഷീദ് 3 വിക്കറ്റ് എടുത്തു. അതൊഴികെ England ഇന് മറ്റൊന്നും പോസിറ്റീവായിട്ട് ഈ മത്സരത്തിലില്ല. ജെയ്മി സ്മിത്തിന്റെ അർദ്ധ സെഞ്ചുറി, ആദിൽ റഷീദിന്റെ 3 വിക്കറ്റ്. ഏതായാലും തകർപ്പൻ ജയമാണ് South Africa നേടിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.